ഇന്ന് നമുക്ക് സെൻറ്റർ ക്ലിപ്പിൻ്റെ ഒരു കിറ്റ് കണ്ടാലോ. പത്ത് സെൻറ്റർ ക്ലിപ്പ് സെറ്റാക്കേണ്ടിയിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. അതും ഇപ്പം നമുക്ക് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഐറ്റംസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു കിറ്റ് സെറ്റാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഐറ്റംസൊക്കെയാണ് കേട്ടോ നമ്മുടെ കിറ്റിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടുന്ന ഗ്ലൂവും വാക്സ് പെന്നും ഒക്കെ നമ്മളിതിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുന്തൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ക്ലിപ്പ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് കണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് വരെ സെറ്റാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് വാക്സ് പെന്ന് വെച്ചിട്ട് ഈസി ആയിട്ട് നമുക്കിതുപോലെ സ്റ്റിക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് യൂസ് ചെയ്യാനും കിട്ടും കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യം അതിൽ നിന്ന് വാക്സ് കുത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പെന്നിൽ നമുക്ക് ആ ഒരു ഗ്ലൂ അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. കുറേ നമുക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അഫോർഡബിൾ പ്രൈസാണ് കേട്ടോ നമുക്ക് ഈ ഒരു കിറ്റിന് വരുന്നത്. ഇനി വേറെ മെറ്റീരിയൽസ് വേണ്ടുന്നവർ നമ്മുടെ വാട്സപ്പ് കാറ്റലോഗ് ചെക്ക് ചെയ്തോളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റയിൽ ഇട്ടിരിക്കുന്ന വീഡിയോയിൽ നിന്ന് ആവശ്യമുള്ള സാധനങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇട്ടാലും മതി കേട്ടോ. ഇതുവരെ ഒന്നും ചെയ്യാണ്ട് മടിച്ച് നിൽക്കുന്നവരൊക്കെ ധൈര്യപൂർവ്വം വാങ്ങി ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അടിപൊളി ഒരു സെറ്റാണ്.